ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാഹ് നമ്മളും സുഖമായിട്ടൊക്കെ പോണ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഈ ഒരു വീഡിയോ കുറച്ച് 8 ദിവസം മുന്നൊക്കെ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ എടുത്തതല്ലേ, ഇനിയിപ്പോൾ അപ്ലോഡ് ആക്കാതിരിക്കാൻ കഴിയില്ല. നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഓരോരോ വീഡിയോസ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണത്. അപ്പോൾ എടുത്തതല്ലേ വിചാരിച്ചിട്ട് ഇതാ ഒന്ന് എഡിറ്റ് ആക്കിയിട്ട് ഒന്ന് വോയിസ് ഒക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ആക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ടാക്കാം. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ തലേന്ന് കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഇതാ പുറത്തൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 5:30 കഴിഞ്ഞ് ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ അതൊക്കെ ഐസ് പോകാൻ വേണ്ടി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി ആദ്യം തന്നെ എന്താ ചോറിനുള്ള അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളവും അരിയും കൂടി അങ്ങനെ ഇതാ ഗ്യാസ്മ വെച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള അന്നത്തെ ഒരു ദിവസമാണ്. പിന്നെ ഞാൻ രണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 8 മണിയൊക്കെ ആകുമ്പോൾ ഞാനായിട്ട് വരാമെന്ന് പറഞ്ഞാണ്. നമ്മളടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് തീരെ സുഖമില്ലായിരുന്നു. സോഡിയ കുറവൊക്കെ ആയിട്ട് നമ്മളടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് അവിടെ 3-4 ദിവസം കാണിച്ചിട്ടും ഒരു കുറവൊന്നും ഇല്ലാതായപ്പോൾ ഇപ്പോൾ നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ ആണ് കേട്ടോ. അപ്പം ഉള്ളത് ഉമ്മ ഇപ്പം അഡ്മിറ്റാണ്. 8 ദിവസം ഇട്ടിപ്പോൾ വലിയ കുറവും കാര്യമൊന്നും ഇല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസത്തിലൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചതുണ്ട്, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് 8 മണിയാകുമ്പോഴത്തേന് ഹോസ്പിറ്റലിൽ കണ്ട് എത്താനുള്ളതാണ്. അപ്പോൾ ഞാനിതാ തലേന്ന് കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ ചോറ് വെച്ചിട്ടുണ്ട്, ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പുട്ടൊക്കെ ഉതിർത്തിട്ടാണ് ഫ്രിഡ്ജിക്ക് വെച്ചതാണ്. അപ്പോൾ അതിനുള്ള കുക്കർ ഇതാ പിന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ജാറോട് കൂടിയിട്ട് ഞാൻ ഫ്രിഡ്ജിക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. ആദ്യം ഞാനത് ക്രഷ് ആക്കിയിട്ടാണ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ അതിന് വേണ്ട പാത്രത്തിലാക്കി തപ്പി ഇതാക്കാൻ വിചാരിച്ചിട്ട് പിന്നെ അപ്പോൾ ഒരു മടി തോന്നിയപ്പോൾ തേങ്ങ ഇങ്ങനെ അടർത്തിക്കാണ്ട് ഇങ്ങനെ ജാറിലാക്കിയിട്ട് ആ ജാറോട് കൂടി ഫ്രിഡ്ജിക്ക് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. നമ്മൾ പുട്ടുക്ക് ഏറ്റവും നല്ലത് ചിരകിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു ടേസ്റ്റ് ചെയ്തപ്പം മടിച്ച് എളുപ്പപ്പണി പഠിച്ചപ്പോൾ എപ്പോഴും ഇപ്പോൾ ഇതിന്മേൽ തന്നെയാണ് കേട്ടോ പരിപാടി. നല്ലതിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞില്ല, പുട്ടിനുള്ളതൊക്കെ വെള്ളമൊക്കെ ആക്കി ഒക്കെ ഇതാ സെറ്റാക്കിയിട്ടാണ് ഫ്രിഡ്ജിക്ക് വെച്ചതാണ്. ഞാൻ അതൊന്നൊന്ന് ഒന്നുകൂടി മിക്സാക്കി എടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. അവർക്ക് സ്കൂൾക്ക് ചോറും ഒക്കെ കൊണ്ടുപോകണം, മദ്രസക്ക് പറഞ്ഞയക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ദിവസമാണ് കേട്ടോ അപ്പം ഇന്ന്. അപ്പോൾ ഏതായാലും ഇതാ 3 അടുപ്പത്ത് സാധനം അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും പുട്ടൊന്ന് ആവി കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കട്ടെ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ടാക്കിട്ടാ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കാനും കൂടി മറന്നു പോകരുത്. പിന്നെ നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നെഗറ്റീവായാലും വേണ്ടിയില്ല പോസിറ്റീവായാലും വേണ്ടിയില്ല, ഒന്ന് അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കൂട്ടുകാർ നമ്മൾ ഇൻസ്റ്റയിലും പേഴ്സണലായിട്ടൊക്കെ നമുക്ക് വന്നുകാട് മെസ്സേജ് അയക്കും, എന്താണ് വീഡിയോ ഇടാത്തത്, ഇപ്പോൾ ലൈവിൽ കാണലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടില്ല കേട്ടോ. ചിലവർക്കൊക്കെ ഇപ്പം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ കാരണങ്ങൾ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ബീട്രൂട്ടാണ് കേട്ടോ കട്ടാക്കി എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉരുളൻകിഴങ്ങും തക്കാളിയും ഇഞ്ചിയൊക്കെ ഇത് റെഡിയാക്കി വെച്ചിട്ടുള്ളത് ചിക്കന് ഉണ്ടാക്കല്ല വിചാരിച്ചിട്ട് അതിക്കുള്ളതാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഏതായാലും അടുപ്പൊക്കെ ഒഴിഞ്ഞിട്ട് വേണമല്ലോ. ഇനിയിപ്പോൾ ചായക്കുള്ള വെള്ളം തിളക്കണം, ചോറ് തിളക്കണം, പുട്ട് അവിടെ ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം കേട്ടോ ഞാൻ ഇതൊക്കെ സിറ്റ് ഔട്ടത്തെ ഡോറൊക്കെ ഒന്ന് തുറന്നിട്ടൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെളിച്ചമൊക്കെ വെച്ച് ഒന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 6:15 ആയിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് ഇപ്പോൾ വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് നോക്കി, നമ്മൾ ചെടികളൊക്കെ ഒന്ന് രാവിലെ ഒക്കെ നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അതൊന്ന് നോക്കാഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ. ഏത് നേരില്ലെങ്കിലും ഒരു 3 മിനിറ്റ് ആണെങ്കിലും ഒരു 3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് വിട്ടു നിന്നിട്ടെങ്കിലും ഒന്ന് നോക്കണം. ഏറ്റവും ഇഷ്ടം ചുറ്റോടിട്ടും ഇങ്ങനെ വെറുതെ നടന്ന് ഒന്ന് കണ്ട് ആസ്വദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കിപ്പോൾ പൂവായിട്ടുള്ള ചെടി എന്ന് പറഞ്ഞത് ഈ ഒരു എന്താണ് വയലറ്റ് എന്താണ് എന്തോ ഒരു പേര് മറന്നു, പേര് കിട്ടണില്ല കേട്ടോ വോയിസ് കൊടുക്കുന്ന നേരത്തെ. ആ ഒരു ചെടി തന്നെ ഉള്ളൂ. പിന്നെ ടെട്ടിൽ വൈനൊക്കെ ഒന്ന് നോക്കി, ടെട്ടിൽ വൈനൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് നേരമൊക്കെ ഒന്ന് അതൊക്കെ നോക്കി കണ്ട് നിന്നിട്ട് നമ്മളിതാ നേരെ കിച്ചണിക്ക് തന്നെ വന്നിക്കണം. അപ്പോഴേക്കും ഇതാ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് അത് പൊടിയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ചായ അവിടെ കൂട്ടി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അതിൻ്റെ ശേഷം നമ്മളത് ഓഫാക്കി കൊടുക്കുള്ളൂ. അപ്പോഴേക്കും ഇതാ പുട്ടിനുള്ള ആവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ കുത്തുന്ന കൊള്ളി കാണില്ല കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇങ്ങനെ തട്ടി കൊടുത്തതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് തന്നെ അങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. അതുകൊണ്ട് പുട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണല്ലോ. ഒരു കറിയും പഞ്ചസാരയും പഴം ഒന്നും വേണ്ട കേട്ടോ. വെറും കട്ടൻ ചായ, നല്ല മധുരമുള്ള കട്ടൻ ചായയും ചൂടോട് കൂടിയിട്ട് ആ ഒരു പുട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ ആ ഒരു അടുപ്പത്തേക്ക് ഞാൻ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാനുള്ളത് അവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ചോറ് ഇതവിടെ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റടുപ്പത്തേക്ക് നമുക്കിനി ചിക്കൻ കറി റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അതിനുള്ള ചിക്കനൊക്കെ ഇതൊക്കെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നാടൻ സ്റ്റൈലിലാണ് കേട്ടോ ചിക്കൻ എപ്പോഴും ഉണ്ടാക്കൽ. ഉള്ളിയും തക്കാളിയും ഉരുളൻകിഴങ്ങും ഇഞ്ചും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഗരം മസാല ഒക്കെ ഇട്ട് അതിക്കുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത് കുറച്ച് വെള്ളം കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും പിന്നെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ഞാൻ ചിക്കൻ കറി ചെയ്യൽ അധികം അങ്ങനെയാണ്. പിന്നെ എളുപ്പമാണ്, നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നലുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ മക്കളൊക്കെ അതാ റെഡിയായി മാറ്റി മദ്രസക്ക് പോകാൻ മാറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നബിദിനത്തിന് കിട്ടിയ ബിസ്ക്കറ്റും മിഠായും കേക്കൊക്കെയാണ് ഇട്ടത്. അപ്പോൾ അത് പുട്ട് വേണ്ട, വന്നിട്ട് മദ്രസ ഇട്ട് വന്നിട്ട് പുട്ട് ചായയും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അവരിതാ ബിസ്ക്കറ്റും കേക്കൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ട് അങ്ങനെ മദ്രസക്ക് പോവാണ് കേട്ടോ. മോള് മാറ്റി റെഡിയായി വരണുള്ളൂ. ഇയാളത് പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. മോൻ്റെ ആൺകുട്ടികളത് പിന്നെ അല്ലെങ്കിൽ തലമുടിയൊന്നും ശരിക്കും വാർന്ന് റെഡിയാക്കാനൊന്നുമില്ലല്ലോ, പെട്ടെന്ന് മാറ്റലും കാര്യങ്ങളൊക്കെ കഴിയുമല്ലോ അല്ലേ. അങ്ങനെ അവർ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ മദ്രസ കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അടുപ്പത്തുള്ള കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഇതൊക്കെയാണ് നമ്മൾ പണികൾ പെട്ടെന്ന് കഴിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കഴിയാൻ നിന്നാൽ നമ്മളെ പണിയൊന്നും പെട്ടെന്ന് നടക്കില്ല. അപ്പോൾ ഒരു പണീൻ്റെ ഇടയിൽ തന്നെ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ള പണികളും ചെയ്യാനും കൂടി നോക്കലാണ് കേട്ടോ. അങ്ങനെ ഞാൻ പൊതുവെ ഇനിയിപ്പോൾ എവിടേക്കും പോകാനുണ്ട് വെച്ചിട്ടല്ല, നമ്മൾ പൊതുവെ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുക. എന്നാലാണ് പെട്ടെന്ന് പണികളൊക്കെ തീർന്നിട്ട് അതിങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ അടുപ്പത്ത് ഓരോന്നൊക്കെ വെച്ചിട്ട് ഞാനിതൊക്കെ സിറ്റൗട്ടും ആകും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരാൻ വേണ്ടി പോന്നിക്കാണ്. നമ്മൾ ഈ ഒരു അടിച്ചു വാരുന്ന ഇടയിൽ കൂടി നമ്മളെ അടുപ്പത്തെ കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ പോയി നോക്കണം കേട്ടോ. അതൊന്നും പിന്നെ നമ്മളിങ്ങനെ വീഡിയോയിൽ കാണിക്കണില്ല എന്നുള്ളൂ. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒന്ന് അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ദാ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നല്ല ഡീപ്പായിട്ടൊന്നും തുടച്ചെടുക്കണില്ല, പെട്ടെന്നുള്ളൊരു ഒറ്റത്തോടെ കെട്ട് തുടച്ചെടുക്കണം. ആ ഒരു തുട തുടച്ചാലും നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ. അടിച്ചു വാരിയിട്ടാൽ തന്നെ നമ്മളെ വീടും ഒക്കെ പരിസരമൊക്കെ അങ്ങട് വൃത്തിയായി കിട്ടും. പിന്നെ തുടച്ചാൽ പിന്നെ പറയും വേണ്ട, ഒന്നിങ്ങോട്ട് ഒന്നാകെ മുക്കും മൂലം ഒന്നും ഒപ്പിച്ചിങ്ങോട്ട് തുടക്കാൻ നിൽക്കണില്ല, ജസ്റ്റ് ഒന്നിങ്ങോട്ട് പെട്ടെന്ന് ഓടിച്ചിട്ട് ഇതാ തുടച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനുണ്ടായിരുന്നു കേട്ടോ, അയില മീൻ. അപ്പോൾ അത് മീൻ കൂട്ടാനായിട്ട് പൂതിയായപ്പോൾ ഞാൻ ചിക്കൻ കറി ഞാൻ പുട്ടുക്കും കൂടി കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ചോറ്റുക്കാണെങ്കിൽ ചോറ്റക്ക് കൊടുക്കല്ല വിചാരിച്ചിട്ട് ആ ഒരളവിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അയില മീനുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ കുറച്ച് ദിവസമായി കൊടുന്ന് വെച്ചിട്ട്, അപ്പോൾ അതും കൂടി ഒന്ന് മസാല ഒക്കെ പുരട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തുടക്കലും കാര്യങ്ങളും രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കറക്റ്റ് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഹോസ്പിറ്റലിൽ നിന്ന് പോയി വന്നതിൻ്റെ ശേഷം ഉണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ പോയി വന്നതിൻ്റെ ശേഷമാണ് ഇതാ നമ്മൾ മീനൊക്കെ ഒന്ന് പൊരിച്ച് എടുക്കണത് കേട്ടോ. മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് പിന്നെ നമ്മൾ ചോറയും കാര്യങ്ങളൊക്കെ കഴിച്ചു. ചോറ് കഴിക്കലൊക്കെ അങ്ങട് കഴിഞ്ഞ് പിന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിലെ വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. ചോറ് കഴിക്കണതൊക്കെ ഇപ്പം എന്നും ഇങ്ങനെ വീഡിയോ എടുക്കാൻ അത്ര ഒന്നും ഇല്ല.
അതൊക്കെ അതിൻ്റെ ഇടയിലാണ്ട് കഴിഞ്ഞു, റെസ്റ്റ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലെ നമുക്ക് ചെടി നനക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണിതാ ചെടിയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുന്നത്. ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ മഴ ഇല്ലാഞ്ഞാൽ നമുക്ക് ചെടി ഒന്നരാടിട്ട് നനച്ച് കൊടുക്കേണ്ട ആവശ്യം വരുള്ളൂ കേട്ടോ. നമുക്കിവിടെ അധികം വെയിലും കാര്യമൊന്നും ഇല്ലല്ലോ. മഴക്കാലമായ പിന്നെ നനച്ച് കൊടുക്കലേ ഇല്ല കേട്ടോ. സൈഡത്തെ ചെടികളൊക്കെ ഒരു 10-15 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുക്കലുള്ളൂ. അപ്പം മഴയൊക്കെ നിന്നപ്പോൾ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നനച്ച് കൊടുക്കണം. നമുക്ക് വെയിലില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. നല്ല വെയിലുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി 2 നേരം നോക്കിയിട്ട് നനച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും നമ്മൾ മുറ്റടിച്ച് വാരലൊക്കെ നമ്മൾ വൈകുന്നേരമായിട്ട് കഴിച്ചു വിട്ടാൽ. രാവിലെ പിന്നെ മുറ്റടിച്ച് വാരാനൊന്നും നമുക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം അടിച്ചു വാരി കൊടുത്തു. നമ്മൾ അധികം വൈകുന്നേരം ഇപ്പം അടിച്ചു വാരാനും വേണ്ടി നോക്കലില്ല, രാവിലെ തന്നെ ചെയ്യാൻ നോക്കലാണ്. ഇന്ന് പിന്നെ അതിന് നേരമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ഇടാനും ഷെയർ ആക്കാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഏതായാലും പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഉമ്മാക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കട്ടോ. ഒന്ന് അസുഖമൊക്കെ ഒന്ന് പെട്ടെന്ന് സുഖമായിട്ട് വീട്ടിലേക്ക് വരാനും വേണ്ടി എല്ലാവരും ഒന്ന് ദുആ ചെയ്യും. അപ്പോൾ ഏതായാലും നമുക്കിനി വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.